ഇത് pathanamthitta പുതിയ ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് IPS. പുതിയ ചുമതലയിൽ പ്രഥമ പരിഗണന എന്തെന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെ.
സ്ത്രീകൾക്കും കുട്ടികൾക്ക് എതിരായിട്ട് നടക്കുന്ന അതിക്രമങ്ങൾ നമ്മൾ നല്ല രീതിയിൽ അന്വേഷണം നടത്തി അവർക്ക് പ്രതികൾക്ക് ശിക്ഷ കിട്ടാനുള്ള നടപടികൾ നമ്മൾ സ്ട്രോങ് ആയിട്ട് എടുക്കും. പിന്നെ അതുപോലെ നമ്മളിപ്പോൾ സൊസൈറ്റിയിലെ പ്രധാനമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഈ ഡ്രഗ്സാണ്. അപ്പോൾ ഈ ഡ്രഗ്സുക്കെതിരായിട്ടുള്ള എൻഫോഴ്സ്മെൻറ്റ് ആക്ടിവിറ്റി നമ്മൾ സ്ട്രെങ്തൻ ചെയ്യും. അത് ഡിസ്ട്രിക്ട് ലെവലിലോ സബ് ഡിവിഷൻ ലെവലിലോ പ്ലസ് പോലീസ് സ്റ്റേഷൻ ലെവലിലോ ഈ 3 ലെവൽസ് ഓഫ് എൻഫോഴ്സ്മെൻറ്റ് നമ്മൾ ഒരു കോർഡിനേറ്റഡ് ആക്ഷൻ നമ്മൾ സ്ട്രോങ് ആയിട്ടുള്ള നടപടികൾ എടുക്കും.
VIP സുരക്ഷാ ചുമതലയുള്ള ഡെപ്യൂട്ടി കമ്മീഷണർ സ്ഥാനത്ത് നിന്നാണ് ആർ ആനന്ദ് IPS ജില്ലാ പോലീസ് മേധാവിയായി ചുമതലയേറ്റത്. സൈബർ സാമ്പത്തിക തട്ടിപ്പുകൾ ജില്ലയിൽ വർദ്ധിക്കുന്നതായി ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ മറുപടി ഇങ്ങനെ.
സ്പെസിഫിക് ആയിട്ട് പറഞ്ഞാൽ ഈ retired persons and age old persons and particularly pensioners അവർ ഇതിൽ കൂടുതലായിട്ട് ടാർഗറ്റ് ആകപ്പെടുന്നുണ്ട്. ഇപ്പോൾ കാരണം അവർ ഒരു അവരുടെ മക്കളോ ഫാമിലിയോ അവരുടെ ഒപ്പം ഇല്ലാത്തപ്പോൾ they are isolated and അവരുടെ കൂടുതൽ പൈസ അവരുടെ ബാങ്ക് അക്കൗണ്ട് ഉള്ളപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ഫേക്ക് എൻഫോഴ്സ്മെന്റ് ഏജൻസി എന്ന് പറഞ്ഞിട്ട് ഫേക്ക് CBI ഏജന്റായിട്ട് വന്നിട്ട് ഇവരുടെ നിങ്ങൾ പാർസലിൽ ഇത് കോൺട്രാബൻഡ് ഉണ്ട്, അങ്ങനെ ഉണ്ട്, കേസുണ്ട് പറയുമ്പോൾ അപ്പോൾ അവർക്ക് പേടിയാകും. അവർക്ക് പേടിയായിട്ട് അപ്പോൾ അവരെ ഇങ്ങനെ വിശ്വസിച്ച് ഇങ്ങനെ ഒരു ചീറ്റിംഗ് ചെയ്യുന്ന ഈ സംവിധാനമാണ്. സോ അങ്ങനെ ഒരു ഏജ് പേഴ്സൺസ് ഇതിൽ കൂടുതൽ ടാർഗറ്റ് ആകപ്പെടുന്നുണ്ട്. അപ്പോൾ ആ ഹാട്ട് സ്പോട്ടുകൾ നമ്മൾ കുറച്ചും കൂടി കണ്ടെത്തി ആ ഏജ് ഗ്രൂപ്പ് നമ്മൾ ടാർഗറ്റ് ചെയ്താൽ കുറച്ചും കൂടി ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും.
തമിഴ്നാട് ഡിണ്ടിഗൽ സ്വദേശിയാണ് R Anand. Computer science engineering ബിരുദധാരിയാണ്. 2016 batch Kerala cadre IPS ഉദ്യോഗസ്ഥനാണ്. Reporter Praveen Purushothaman, in reporter, Pathanamthitta.